Hi all. അപ്പം ഇന്നെൻ്റെ vlogs day in my life ഞാൻ ഇട്ടില്ല. ഇന്നൊരു ഓൺ വോയിസ് ആയിട്ട് ലോങ് വീഡിയോ ചെയ്തിടാമെന്ന് കരുതി. മറ്റൊന്നുമല്ല, ഞാൻ എങ്ങനെയാണ് ഇസ്രായേലിൽ എത്തിപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു നിങ്ങളോട്. എന്നോട് ആരും ചോദിച്ചിട്ടല്ല. എൻ്റെ ഈ എക്സ്പീരിയൻസ്, ഞാൻ ഇങ്ങോട്ട് എങ്ങനെയാണ് വന്നത്, അത് ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് ഉള്ളത് എന്നോട് ആരും ചോദിച്ചിട്ടല്ല. ഞാൻ ആ ഒരു സബ്ജക്റ്റ് നിങ്ങളോടൊന്ന് സംസാരിക്കാം, ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഞാൻ പറയുന്നതിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് ഇടണം. പേഴ്സണലായിട്ട് അറിയാവുന്നവരാണെങ്കിൽ വിളിച്ച് എന്നോടത് പറയുകയും ചെയ്യാം. കാരണം എനിക്കങ്ങനെ വലിയ ഗാഹ്യങ്ങളൊന്നുമില്ല. എൻ്റെ അറിവുകൾ വെച്ചിട്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് വരാം. 2023 ജൂൺ 1-ാം തീയതിയാണ് ഞാൻ ഇസ്രായേലിലോട്ട് വരുന്നത്. ദൈവത്തിന് ഒരുപാട് നന്ദി ആദ്യം തന്നെ. അപ്പം ഇവിടെ വരണമെങ്കിൽ അതിന് മുന്നോടിയായിട്ട് ഒരുപാട് നമ്മൾ തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാടെന്ന് പറയുമ്പം നമ്മൾ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിൽ കൂടെ തന്നെ സഞ്ചരിച്ചിട്ടേ ഈ ഇസ്രായേൽ മണ്ണിലോട്ട് കാല് വെക്കത്തുള്ളൂ. ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആട്ടോ. ഒരുവിധം ഇവിടെ വന്നിട്ടുള്ള എല്ലാവരുടെയും എക്സ്പീരിയൻസ് എല്ലാവർക്കും പറയാനുള്ളതും ഇത് തന്നെയായിരിക്കും. അപ്പം ഞാൻ ഇവിടെ വന്ന ആ ഒരു വേ പറയാം. 2022 അവസാനത്തോടൊക്കെയാണ് എനിക്കിന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണം, എനിക്കൊരു ജോലി വേണം എന്നെനിക്ക് തോന്നിയത് 2022 അവസാനത്തോടു കൂടിയൊക്കെയാണ്. അങ്ങനെ 2022 ലാസ്റ്റ് ഡിസംബർ 31 നൈറ്റ് തങ്കശ്ശേരി, എൻ്റെ നാട് കൊല്ലമാണ്, കൊല്ലത്ത് തങ്കശ്ശേരി എന്ന് പറഞ്ഞ പ്ലേസിൽ ജനുവരി 1 കാർണിവൽ അന്ന് രാത്രി ഉണ്ടാകും. ഭയങ്കര അതിമനോഹരമായ കാർണിവലാണ്. ഞാൻ ആ ഭാഗത്തു നിന്നും ആൾക്കാർ എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണ് അന്ന് ഈ സ്ഥലം, ഈ തങ്കശ്ശേരിയിൽ ആ ഒരു പ്ലേസിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരും. അപ്പം അന്ന് രാത്രി ഞാൻ അർമാദിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊരു വലിയൊരു ഡിസിഷൻ എടുത്തൊരു ദിവസം കൂടിയായിരുന്നു ഈ 2022 end of the day, December 31. അപ്പം ജനുവരി 2023 ജനുവരി 1 ആ ഒരു നിമിഷം തൊട്ട് എൻ്റെ തീരുമാനങ്ങളൊക്കെ മാറുവാണ്. അപ്പം ഞാൻ ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടുണ്ട് മനസ്സിൽ. അപ്പം അന്നത്തെ രാത്രി ഞാൻ അവിടെ ആ കാർണിവലിന് പോകുന്നു, ഡാൻസ് കളിക്കുന്നു, അങ്ങനെ എൻ്റെതായ എല്ലാ വൈബും ഞാൻ ആടിത്തിമിർത്തു. പിറ്റേ ദിവസം ഞാൻ ഇച്ചായനോട് പറയുന്നു, പിറ്റേ ദിവസമാണോ 2 ദിവസത്തിന് ശേഷമാണോ എന്തായിരുന്നാലും എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറയുക, ഇച്ചായ എനിക്ക് ഇസ്രായേലിൽ പോകണം, എന്താ ഞാൻ ചെയ്യണ്ടേ? ഇച്ചായൻ എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്ക് പോകണം. എനിക്കറിയാം ഇച്ചായൻ ഇവിടെ ഒറ്റയ്ക്കാണ് എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതിയോ? നാളെ എന്ന് പറയുന്നൊരു ജീവിതത്തിൻ്റെ ഭദ്രത നമ്മൾ ഉറപ്പാക്കണ്ടേ? അപ്പം ഇപ്പം നമുക്ക് ആരോഗ്യമുള്ള ഈ സമയത്തല്ലേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങേണ്ടത്. നമുക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റിയും നാട്ടിലെവിടെ പോയിരുന്നാലും 10 രൂപ 15 രൂപ അതിൽ കൂടുതൽ ഒരു ശമ്പളവും കിട്ടത്തില്ല ഒരു ഹോം നേഴ്സായിട്ട് പോയാൽ പോലും, അല്ലേ? അതിൽ കൂടുതലായിട്ട് കിട്ടുമായിരിക്കും 30,000. അവിടെ സ്റ്റേ ചെയ്യണം. അപ്പം നമ്മളെപ്പോലെ ഉള്ളവർക്ക്, സ്റ്റേ ചെയ്യാൻ പറ്റാത്തവർക്ക് അതിൽ കുറഞ്ഞ ശമ്പളം പ്രതീക്ഷിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഈ ചായനോട് പറഞ്ഞു, നമുക്ക് നല്ല പ്രായത്തിലല്ലേ കാപത്ത് വെക്കേണ്ടത്. അങ്ങനെ ഈ ചായനോട് ഞാൻ കാര്യം പറഞ്ഞു. എനിക്ക് വിഷമമാണ്, ഈ ചായനും വിഷമമാണ്. കാരണം ഈ ചായൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്, വേറെ ഫാമിലി മെമ്പേഴ്സൊന്നും വീട്ടിലില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഞങ്ങളുടെ വീട്. എന്തായിരുന്നാലും ഞാൻ ആ തീരുമാനം എടുത്തത് ഉറച്ച തീരുമാനമായിരുന്നു. ഈ ചായനോട് ഞാനത് പറയുകയും ചെയ്തു. അങ്ങനെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇതിനായിട്ട് ഒരു ചുവടെടുത്ത് വെക്കുന്നത് ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഏജൻറ്റിനെ കണ്ടു. അവർ മുഖേനയുള്ള അവരുടെ ഒരു ഏജൻസി മുഖേന ഒരു ക്ലാസ്സിന് വേണ്ടി ഞാൻ പോയി. ഫസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു 21 ഡേയ്സ് ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ക്ലാസ്സിന് 3 ദിവസം പോയുള്ളൂ. 3 ദിവസത്തിന് ശേഷം എൻ്റെ ഒരു റിലേറ്റീവ് ചേച്ചി തന്നെ എന്നെ വിളിച്ചിട്ട്, ഒരു ഏജൻ്റ് ഉണ്ട്, പുള്ളിയുടെ കയ്യിൽ പേപ്പർ വർക്കിന് കൊടുക്കുകയാണെങ്കിൽ എത്രയും ഫാസ്റ്റായിട്ട് നിനക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ഒരു ചേച്ചിയിൽ ഞാൻ വിശ്വസിച്ചു, ആ വാക്കുകളിൽ ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് മറ്റേ ഏജൻറ്റിനെ ഞാൻ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം പുള്ളി പറഞ്ഞ എല്ലാ രീതിയിലും ഞാൻ പുള്ളിയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയി. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളി എന്നോട് ഒരുപാട് കാര്യങ്ങൾ, ഇതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതൊക്കെ ഞാൻ ക്രമപ്പെടുത്തി. അതിനുശേഷം പുള്ളി പറഞ്ഞു, ഡേറ്റ് ക്ലാസ്സിന്, ബോംബെയിലെ ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ് പറയാം, അപ്പം ക്ലാസ്സിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുള്ളി ഏജൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഏത് മാസമാണെന്ന് നല്ല രീതിയിൽ ഓർക്കുന്നില്ല, എന്താണെങ്കിലും 2023 ജനുവരിയിലോ ഫെബ്രുവരിയിലോ ക്ലാസ്സിനാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്.
അറ്റൻഡ് ചെയ്യാൻ ബോംബെയിൽ പോയി. എൻ്റെ ഇച്ചായനും കൂടെ ഉണ്ടായിരുന്നു. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ അവിടെ ഒരു 2-3 പ്രാവശ്യത്തെ ഒരു ഇൻ്റർവ്യൂ, ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെയുണ്ട്. അതിനുശേഷം മാത്രമേ നമ്മൾ ആ ക്ലാസ്സിൽ സ്ഥിരപ്പെടുത്തി ഇരുത്തത്തുള്ളൂ എന്നൊരു സംവിധാനം അന്ന് അവിടെ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് ഏത് സാഹചര്യത്തിലും നമ്മൾ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യും, നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം എന്ന അവിടെയുള്ള ആൾക്കാർ ഇപ്പം ടീച്ചേഴ്സാണെങ്കിലും സാർമാരാണെങ്കിലും അവരത് നിർബന്ധമായിട്ടും നോക്കിയതിന് ശേഷം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ക്ലാസ്സിൽ സ്ഥിരമായി സ്ഥിരപ്പെടുത്തത്തുള്ളൂ. അങ്ങനെ ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എൻ്റെ 2-3 ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ എനിക്ക് 2-3 ഇൻ്റർവ്യൂ, എല്ലാവർക്കും ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഞാൻ പോയ ആ ടൈമിൽ. അപ്പം ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ എല്ലാം ഞാൻ അത്യാവശ്യമൊക്കെ പറഞ്ഞൊപ്പിച്ച് പാസ്സായിട്ടുണ്ടായിരുന്നു. കാരണം ഇംഗ്ലീഷിൽ ഭയങ്കര ഗ്രാജുവേറ്റഡൊന്നും അല്ല, അത്യാവശ്യം ഗ്രാമറോ കാര്യങ്ങളോ പറഞ്ഞല്ല സംസാരിക്കുന്നത്, അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ മാത്രം ഈ സംസാരിക്കാൻ അറിയത്തുള്ളൂ. ഇത് പറയുമ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ബോംബെയിൽ ക്ലാസ്സിന് പോകുന്നതിന് ഒരു 10-20 ദിവസം മുമ്പ് തന്നെ റേക്കി എന്ന് പറഞ്ഞാൽ ശ്യാം സാറിൻ്റെ ക്ലാസ്സിനും കൂടെ ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സും കൂടെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കരുനാഗപ്പള്ളിയിൽ പോയിട്ട് ഒരു 10 ഡേയ്സിൻ്റെ ക്ലാസ്സായിരുന്നു ഞാൻ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്തത് കൊണ്ടാവാം പിന്നീട് ഞാൻ ബോംബെയിൽ ക്ലാസ്സിന് അവിടെ ക്ലാസ് കൂടാൻ വന്നപ്പം ആ 3 ഇന്റർവ്യൂ എനിക്കുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ എനിക്ക് അത്യാവശ്യമൊക്കെ പറഞ്ഞ് അവരെന്നെ ഇമ്പ്രസ് ചെയ്ത് എനിക്ക് അത്യാവശ്യം പറഞ്ഞ് അതിൻ്റെ അത് പാസ്സാവാൻ പറ്റിയത് ഞാൻ ആ ക്ലാസ്സിന് പോയത് കൊണ്ട് മാത്രമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ആ 3 ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ശ്യാം സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഞാൻ പാസ്സായി, ഞാൻ അവിടെ വന്നത് കൊണ്ട് മാത്രമാണ് എനിക്കത് വിൻ ചെയ്യാൻ പറ്റിയത്, thank you ഒക്കെ പറഞ്ഞു. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇംഗ്ലീഷിൻ്റെ A to Z എന്താ ഗ്രാമർ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒന്നും അറിയാൻ മേലാത്ത ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ അത് ഡയറക്റ്റ് ഞാൻ അവിടെ ബോംബെയിൽ കണ്ടിട്ടുണ്ട്. ഒന്നും ഒരു ഇംഗ്ലീഷിൻ്റെ ഒന്നും സംസാരിക്കാൻ അറിയത്തില്ല, എനിക്കിത് പറ്റത്തില്ല എന്ന് തോന്നി ആ ഒരു ടൈമിൽ തന്നെ 2-3 പേരങ്ങ് പോയിട്ടുണ്ടായിരുന്നു, എക്സിറ്റായി പോയിട്ടുണ്ടായിരുന്നു പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ ഇതിനായിട്ട് നിന്നു. ആ ഇൻ്റർവ്യൂ പാസ്സായി, ആ 3 ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ പാസ്സായി. ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത്, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും എൻ്റെ ഏജൻറ്റ് പറയുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് അഫിഡവിറ്റുകളും പേപ്പറിൻ്റെ കാര്യം ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഭംഗിയായിട്ട് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ ചെയ്യുന്നുമുണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ പറയണ്ടേ, ക്ലാസ് എല്ലാം കഴിഞ്ഞു. 20 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ നാട്ടിലോട്ട് കയറി വന്നു. നാട്ടിലോട്ട് കയറി വന്നതിന് ശേഷം എനിക്ക് ഒരു 2 മാസം പോലും എടുത്തില്ല. ഒന്നര മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് വിസ വന്നു. ഞാൻ വീണ്ടും തിരിച്ച് ബോംബെയിലോട്ട് കയറി. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ക്യാഷിൻ്റെ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഇസ്രായേലിലോട്ട് 2023 ഞാൻ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ എനിക്ക് വരാൻ വേണ്ടിയിട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ എക്സ്പോസ് ചെയ്ത് പറയുന്നില്ല, അതിനെ എക്സ്പ്ലെയിൻ ഞാൻ കൂടുതൽ പറയുന്നില്ല. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഒരുപാട് പൈസ ആവശ്യമായിട്ട് വന്നു. ഇപ്പോൾ ഓൾറെഡി എല്ലാവർക്കും അറിയാം, ഇസ്രായേലിലോട്ട് വരാനായിട്ട് 18 ലക്ഷം ആവും, 15 ലക്ഷം ആവും, 14 ലക്ഷം, 13 ലക്ഷം, അങ്ങനെ വാട്ടെവർ, അങ്ങനെ ഒരുപാട് ലക്ഷങ്ങൾ തന്നെ ഇസ്രായേലിലോട്ട് വരാൻ വേണ്ടി വേണം. അപ്പം അതിൻ്റെ ഭാഗങ്ങൾ ലൈഫിൽ ആ ഒരു സമയത്ത് അതിൻ്റെ ഭാഗങ്ങൾ ഒരുപാട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നും ഇപ്പോഴും ഇനി അങ്ങോട്ട് മരണം വരാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ മണ്ണിൽ വരണമെങ്കിൽ, ഈ മണ്ണിൽ വന്ന് കാലിൽ ചവിട്ടണമെങ്കിൽ ഒരിക്കലും എൻ്റെ കഴിവിൻ്റെ പുറത്തോ എൻ്റെ ഏജൻറ്റിൻ്റെ കഴിവോ എൻ്റെ കഴിവോ വേറെ ഒരു മനുഷ്യൻ്റെ കഴിവോ അല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നുണ്ടെങ്കിൽ മാത്രമേ, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കി മനുഷ്യൻ പ്രവർത്തിക്കുന്നു. പിന്നെ ദൈവമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഭൂമിയിൽ വന്ന് ഈ മണ്ണിൽ വന്ന് ചവിട്ടാൻ പറ്റത്തുള്ളൂ. ഇവിടെ വന്ന് നിന്ന് വേല ചെയ്യാൻ ദൈവം അനുഗ്രഹിച്ചെങ്കിൽ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ അന്നും ഇന്നും ഇനി എന്നും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും എൻ്റെ 1% പോലും എൻ്റെ കഴിവല്ല. ഇതിൻ്റെ അകത്ത് ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് ഇൻ്റർവ്യൂകളുണ്ട്. ഇപ്പോൾ നമ്മൾ വിസ വന്ന് ഞാൻ കയറി, വീണ്ടും വിസ വന്ന് നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് കയറണം. ബോംബെയിലോട്ട് കയറി അവിടെ വലിയൊരു കടമ്പയെന്ന് പറയുമ്പോൾ എന്നെ കാത്തിരുന്നത് ഇസ്രായേലിൽ വരാൻ, കെയർ ഗീവറായിട്ട് വരാൻ വേണ്ടിയുള്ളവരാ വിസ വന്നിട്ട് നമ്മൾ ബോംബെയിലോട്ട് വന്നിട്ട് നിൽക്കുമ്പം അവരെ കാത്തിരിക്കുന്ന വലിയൊരു വെല്ലുവിളി തന്നെയാണ് എംബസി ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അതിൽ ഞാൻ പോയ ആ സമയത്ത് ഒരുപാട് പേര് ഫെയിലായിപ്പോയി. ബ്ലാക്ക് സീല് പാസ്പോർട്ടിലടിച്ച് തിരിച്ച് വീട്ടിൽ പെട്ടിയും പ്രമാണം എടുത്ത് പോണ്ടിയായിട്ട് വന്ന് വേദനാജനകമായ ഒരുപാട് നിമിഷങ്ങൾ എനിക്കവിടെ കാണേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊക്കെ ഞാൻ ദൈവത്തെ തന്നെയാണ് ഞാൻ മുറുകെ പിടിച്ചത്. എൻ്റെ ഭർത്താവാണെങ്കിലും ഞാനും ദൈവത്തിൽ തന്നെയാണ് മുറുകെ പിടിച്ചിരുന്നത്. പിന്നെ നമുക്ക് ദൈവം പാതി, താൻ പാതി ദൈവം പാതി എന്നല്ലേ. കോൺഫിഡൻസ് എന്ന് പറയുന്നൊരു സാധനം നമുക്കുണ്ടായിരിക്കണം. ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരു 99% നമുക്ക് വിജയം, സക്സസ് ആവാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എല്ലാത്തിലും ഉപരി ദൈവത്തിൻ്റെ അനുഗ്രഹം.
അങ്ങനെ ഞാനവിടെ വിസ വന്ന് ബോംബെയിൽ പോയി. അവിടെ സബ്മിഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മളടുത്ത് കുറേ ചോദ്യങ്ങൾ ചോദിക്കും ഞങ്ങളുടെ ക്ലാസ്സിൽ. ഇപ്പം അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ചോദ്യങ്ങൾ ചോദിച്ച് വളരെ ഭംഗിയായിട്ട് തന്നെ എനിക്ക് 2 ദിവസത്തിനുള്ളിൽ സബ്മിഷൻ കിട്ടുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും കിട്ടി. മെഡിക്കലെല്ലാം ഒരു കുഴപ്പമില്ലാതെ മെഡിക്കലും കാര്യങ്ങളുമൊക്കെ ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ എംബസി മെയിൻ ഇൻ്റർവ്യൂവിൻ്റെ ദിവസം വന്നു. മെയിൻ ഇൻ്റർവ്യൂവിനെ കുറിച്ച്, ഇൻ്റർവ്യൂവിന് പോകുമ്പം എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാം പറയുന്നില്ല, ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇപ്പം ഇസ്രായേലിൽ എത്തിപ്പെട്ടൊരു വേയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനും കാര്യങ്ങളും അത് തന്നെ വേറൊരു സംഭവമുണ്ട്. അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസം വന്നെത്തി. ഞാൻ ദൈവത്തെ മുറുകെ പിടിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി. എൻ്റെ ഏജൻറ്റ് വളരെ എനിക്ക് പിന്തുണ ചെയ്യുന്നുണ്ടായിരുന്നു. ഫുള്ള് സപ്പോർട്ട് ഏജൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് നല്ലൊരു ബാക്ക് സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡ് തരുന്നുണ്ടായിരുന്നു. അപ്പം ദൈവത്തെ മുറുകെ പിടിച്ച് ഞാൻ ആ ദിവസം ആ എംബസി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. എന്നോട് അധികം ഭാരപ്പെട്ട ചോദ്യങ്ങളൊന്നും ആ ഇൻ്റർവ്യൂവിന് ചോദിച്ചില്ല. അതാണ് ഞാൻ എടുത്തു പറയുന്നത്. ദൈവാനുഗ്രഹം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മളിവിടെ വന്നെത്തിപ്പെട്ടിരിക്കും എന്ന്. വലിയ ഭാരപ്പെട്ട ചോദ്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ചോദിച്ചില്ല. ഞാൻ വളരെ കോൺഫിഡൻസ് ആയിട്ട് തന്നെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എന്നോട് ചോദ്യം ചോദിച്ചതിന് കറക്റ്റായിട്ട് എനിക്ക് ആൻസർ പറയാൻ പറ്റുന്ന ചോദ്യമായിരുന്നു എന്നോട് ചോദിച്ചതുപോലെ. അങ്ങനെ ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യനിൽ ചോദ്യങ്ങളൊക്കെ ഒരു സാറായിരുന്നു ചോദിച്ചത്. സാറെന്ന് പറയുമ്പോൾ നമ്മുടെ ഡയറക്റ്റ് ഇരിക്കുകയല്ല, ഒരു കമ്പ്യൂട്ടറിലെ ഒരു സ്ക്രീനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ടാണ് നമ്മുടെ എംബസി ഇൻ്റർവ്യൂ എന്ന് തന്നെ പറയാം. അപ്പം 2-3 ചോദ്യത്തിൽ തന്നെ എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ അവസാനിച്ചു. സൈൻ ചെയ്ത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി. ഇച്ചാനും സൈൻ ചെയ്ത് കൊടുക്കണം. നമ്മളവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് അവർ നമ്മളിത് പറയത്തില്ല നിങ്ങൾ പാസ്സായെന്ന്, പക്ഷേ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ഞാൻ പാസ്സായെന്ന്. നമ്മളിപ്പോൾ ഒരു വേദി അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കാണുമല്ലോ, നമ്മളവിടെ എന്താണ് കാഴ്ചവെച്ചതെന്നും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കും എന്ന് നമുക്കൊരു കോൺഫിഡൻസ് കാണുമല്ലോ. ആ കോൺഫിഡൻസിൽ എനിക്ക് 100% എനിക്ക് ഉറപ്പായിരുന്നു I M win എന്ന്. ഞാൻ പിന്നെ വരുന്നു. ഞങ്ങൾ ബോംബെയിലൊരു സ്ഥലത്താണ് റൂമെടുത്ത് ഞാനും ഇച്ചാനും സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് വാക്കുകളില്ല. അതുപോലെ എൻ്റെ ഒരു അഫിഡവിറ്റും ഒരു പേപ്പർ വർക്കുകളും ഇഷ്ടംപോലെ പേപ്പർ വർക്കിൻ്റെ പുറകെ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ച് കഴിയുമ്പം നിസ്സാര കാര്യങ്ങളൊന്നുമല്ല, അതിഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരുപാട് അലച്ചിലുകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് കഷ്ടപ്പാടുകൾ, വേദന, കണ്ണീര്, അങ്ങനെ ഒരുപാട് നമ്മൾ ദൈവത്തിന് മുമ്പിൽ പോയി കിടന്ന് മുട്ടുമേ മുട്ടുകുത്തി കിടന്ന് കേണപേക്ഷിക്കും. ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ദൈവം നമ്മളെ പിടിച്ചുയർത്തത്തുള്ളൂ. ഇതൊക്കെ ഞാനൊരു ക്രൈസ്തവ മതവിശ്വാസിയാണ്. ഇതൊക്കെ എൻ്റെ വിശ്വാസത്തിൽ എൻ്റെ ദൈവം തന്നെയാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതും, എൻ്റെ ദൈവം തന്നെയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നതും. മനുഷ്യൻ്റെതായ ഒരു കഴിവിലുമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ ഞാൻ ക്രൈസ്തവ വിശ്വാസിയാണ്. ഞാൻ എൻ്റെ യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ടും ആണ് ഞാൻ കൂടുതൽ അത് എടുത്ത് പറയുന്നത്. എല്ലാവർക്കും അത് ഉൾക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു ഞാൻ റൂമിൽ വന്നു. ഞങ്ങൾ റൂമിൽ വന്നു. ഞാൻ ഭയങ്കര സന്തോഷവതിയായിരുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞു. അത്രയും മാസങ്ങളുടെ, ഒരു 4-5 മാസങ്ങളുടെ, അല്ലെങ്കിൽ ഒരു 6 മാസം എടുത്ത് കാണും, ഒരു 6 മാസത്തെ എൻ്റെ കഠിനാധ്വാനം, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് അതിന് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റായി നിന്നിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരു നല്ല ഗുണമുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് വേണം എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ 100-ൽ 100% ഞാൻ ഇട്ട് നിൽക്കും. അതിൻ്റെ അകത്ത് ഇട്ട് നിന്നിട്ട് അതിൻ്റെ അകത്ത് മാക്സിമം സക്സസ് കൊണ്ടുവരാൻ നോക്കും. നേരത്തെ പറഞ്ഞതുപോലെ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ കണക്ക് ഞാനും എൻ്റെ ഭർത്താവും ഒക്കെ ഇതിൻ്റെ അകത്ത് 100-ൽ 100% കൊടുത്ത് നിന്നപ്പോൾ ദൈവം അവിടെ പ്രവർത്തിച്ചു, ദൈവം അവിടെ അനുഗ്രഹിക്കും. അപ്പോൾ എല്ലാവരെയും ദൈവം അവിടെ അനുഗ്രഹിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഫെയിലായി തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എടുത്തു പറയുന്നത്, ദൈവത്തിൻ്റെ ഒരൊറ്റ അനുഗ്രഹമില്ലെങ്കിൽ, ദൈവത്തിൻ്റെ കടാക്ഷം ഇല്ലെങ്കിൽ ഇവിടെ ഈ മണ്ണിൽ വന്നിറങ്ങാൻ പറ്റത്തില്ലെന്ന് ഞാൻ എടുത്ത് പറയുന്നതും അതുകൊണ്ടാണ്. അങ്ങനെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് എനിക്ക് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റൊക്കെ അവിടെ നിന്ന് ഏജൻസിയിൽ നിന്നാണ് തരുന്നത്. ഇതിൻ്റെ അകത്ത് ബാക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ ഏജൻറ്റും, ഞാൻ പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, എന്തായാലും എല്ലാവിധ സപ്പോർട്ടുമായിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കാൻ എല്ലാവിധ സപ്പോർട്ടുമായിട്ട് എൻ്റെ ഏജൻറ്റും എനിക്കും എൻ്റെ ഭർത്താവിനും ഒപ്പം പ്രവർത്തിച്ചിരുന്നു. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ദൈവം അവിടെയും നല്ലൊരു ഏജൻറ്റിനെയാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പം ഞാനങ്ങനെ ടിക്കറ്റൊക്കെ കിട്ടി. മെയ് 31-ാം തീയതി ഞാൻ ഇസ്രായേലിൽ 31-ാം തീയതി ഇറങ്ങി, രാത്രി ഇറങ്ങി. ജൂൺ പിറ്റേ ദിവസം ഞാൻ ജോലിക്ക് കയറി. ഇതാണ് ഞാൻ ഇസ്രായേലിലോട്ട് എത്തിപ്പെട്ട എൻ്റെ കഥ. ഞാൻ ഇസ്രായേലിലോട്ട് എത്തിപ്പെടാൻ തീരുമാനിച്ചതും ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു മാറ്ററാണ്. എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ള എൻ്റെ ആഗ്രഹം.
കുറച്ച് കാലം നമ്മളെ ഒന്ന്, നമ്മുടെ ലൈഫും നമ്മളെ ഒന്ന് സാക്രിഫൈസ് ചെയ്താൽ പിന്നീടുള്ള അങ്ങോട്ടുള്ള കാലങ്ങൾ നമുക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാം എന്നുള്ള അതൊക്കെ കൂടുതലായിട്ട് ചിന്തിച്ചതിൻ്റെ ബലമാണ് ഇങ്ങോട്ട് വരാനുള്ള തീരുമാനമൊക്കെ. ഒരുപാടൊന്നുമല്ല, നല്ല രീതിയിൽ മാതാപിതാക്കളെ നോക്കണം, കുടുംബം നോക്കണം, കുറച്ച് നല്ല രീതിയിലൊക്കെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം. അല്ലാതെ വളരെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ മാത്രം. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഇസ്രായേലോട്ട് വരാൻ ഉണ്ടായിരുന്ന കാര്യങ്ങളും ഇസ്രായേലോട്ട് വന്ന ഒരു വേയും. കറക്റ്റ് ഞാൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട ഒരു രീതികളുണ്ട്. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണം, എന്തൊക്കെ പഠിച്ചിരിക്കണം, എന്തൊക്കെ നമ്മൾ നോക്കിയിരിക്കണം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ വരും വീഡിയോയിലൊക്കെ ഷെയർ ചെയ്യാം നിങ്ങളുമായിട്ട്. നിങ്ങൾക്ക് അതൊക്കെ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇസ്രായേലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു ഇസ്രായേലിലോട്ട് വന്നതിൻ്റെ മറ്റൊരു കഥയുമായിട്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റുമായിട്ട്, ഇസ്രായേൽ സംബന്ധിച്ച് വരാനുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റുമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യും. എല്ലാവർക്കും ബൈ, thank you.